തിരുവനന്തപുരത്തെ കളിയാക്കിയ സുഹൃത്തിനെ ബാറ്റിന് അടിച്ച് കൊലപ്പെടുത്തിയ യുവാവിന് ജീവപര്യന്തം കഠിന തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ. മംഗലപുരം സ്വദേശി സജീറിനെയാണ് തിരുവനന്തപുരം 5-ാം അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2008-ൽ മംഗലപുരം സ്വദേശി ജയകുമാറിനെയാണ് പ്രതി കൊലപ്പെടുത്തിയത്. ക്രിസ്മസിന് പുൽക്കൂട് നിർമ്മിക്കുന്നതിനിടെയായിരുന്നു ആക്രമണം. ഗോപാൽ ശീല സനലോട് കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ ശീല സനൽ, 17 വർഷത്തിന് ശേഷം വിധി വന്നിരിക്കുന്നു. സുഹൃത്തിനെ ബാറ്റുകൊണ്ട് അടിച്ചു കൊന്നതാണ്, അതും കളിയാക്കിയതിന്റെ നിസ്സാര കാര്യത്തിനാണ്. ഇപ്പോൾ ജീവപര്യന്തമാണ് അല്ലേ ശിക്ഷ വിധിച്ചിരിക്കുന്നത്? Gopal, good morning.
അതെ ഡോക്ടർ അരുൺ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അഹാൻ അനൂപിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഒരു കളിയാക്കൽ ഒരു മനുഷ്യന്റെ അല്ല, രണ്ട് മനുഷ്യരുടെ ജീവിതം തുലച്ച കഥയാണ് ഈ വാർത്ത നമ്മോട് പങ്കുവെക്കുന്നത്. അതായത് 2008 ക്രിസ്മസ് കാലത്തായിരുന്നു. ക്രിസ്മസ് കാലത്ത് ഈ മംഗലപുരം പ്രദേശത്തെ യങ്മെൻസ് എന്ന പേരിലുള്ള ഒരു ക്ലബിന്റെ ചുറ്റിപ്പറ്റി അവിടെ ഒരു പുൽക്കൂട് ഒരുക്കിയിരുന്നു. ആ പുൽക്കൂട് ഒരുക്കുന്നതിന്റെ തയ്യാറെടുപ്പുകൾ അത് നിർമ്മിച്ചുകൊണ്ടിരിക്കെയാണ് ഈ ജയകുമാർ എന്ന യുവാവ് സ്വന്തം സുഹൃത്തായിട്ടുള്ള സജീറിനെ പലവിധ കാര്യങ്ങൾ പറഞ്ഞ് കളിയാക്കിയത്. ഈ കളിയാക്കലിൽ ക്ഷുഭിതനായ സജീർ അതേ ക്ലബിൽ കയറി അവിടെ സൂക്ഷിച്ചിരുന്ന ക്രിക്കറ്റ് കളിക്കാൻ ഉപയോഗിക്കുന്ന ബാറ്റ് ഉപയോഗിച്ച് ജയകുമാറിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. തലയ്ക്കടി കൊണ്ട് സാരമായി പരിക്കേറ്റ ജയകുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടു. തുടർന്ന് നടന്ന വിചാരണയിലും വിചാരണ നടപടികൾക്ക് ശേഷമാണ് ഇപ്പോൾ സജീറിന് ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജീവപര്യന്തം കഠിന തടവും അതിനോടൊപ്പം തന്നെ 1 ലക്ഷം രൂപ പിഴയുമാണ് ഈ സംഭവം നടന്ന 17 വർഷത്തിന് ശേഷം ഈ സജീറിന് ശിക്ഷയായി തിരുവനന്തപുരം 5-ാം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചിരിക്കുന്നത്.